ഹേ ഗൈസ്, ഇന്നത്തെ ഞങ്ങളുടെ പരിപാടി എന്ന് പറയാൻ നേരത്ത് ഞങ്ങളുടെ ക്ലാസ്സിലെ ഫസ്റ്റ് എവർ ഒഫീഷ്യൽ വിവാഹം കൂടെ ഞങ്ങളെല്ലാം പോവുകയാണ്. അപ്പം നല്ല ഒടുക്കത്തെ മഴയാണ് കേട്ടോ ഗൈസ്. ഞങ്ങൾ ലേറ്റായെന്ന് ഓർത്താണ് ഇരുന്നിരുന്നത്. പക്ഷെ ഞങ്ങൾ ചെന്ന സമയത്ത് ചെറുക്കൻ വന്നോളായിരുന്നു. മേ ബി ഞങ്ങൾ വരാൻ വേണ്ടി ചെറുക്കൻ വെയിറ്റ് ചെയ്തതാവും. ആൻഡ് എല്ലാവരും നനഞ്ഞ് കുതിർത്തൊക്കെയാണ് കേട്ടോ ഗൈസ് വന്നിരുന്നത്. നമ്മൾ വന്ന പാടെ തന്നെ ആരെങ്കിലും കുടയും കൊണ്ട് വരുമെന്ന് ഓർത്ത് കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. ബട്ട് ആരും വന്നില്ല. ആൻഡ് ഈ കാണുന്നതാണ് കല്യാണ പെണ്ണ്. ഇവൾ കോളേജ് വരുമ്പോൾ ഇത്ര ലുക്കുണ്ടെന്ന് ഓർക്കത്തില്ല. ബട്ട് കല്യാണ വേഷത്തിൽ നല്ല ലുക്കുണ്ട് എന്ന് ബാക്കിയുള്ളവർ പറയാൻ പറഞ്ഞു. കുറേ എണ്ണം അതിൻ്റെ ഇടയ്ക്ക് ചെന്ന പാടെ തന്നെ welcome drink കാണാത്ത പോലെ അഞ്ച് ആറും തവണയൊക്കെ എടുത്ത് കുടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മളാണെങ്കിൽ ഒരു ഗ്ലാസ് എടുത്ത് കുടിച്ചപ്പോഴത്തേക്കും അടുത്തിരുന്ന പൂച്ച മ്യാ മ്യാവെന്ന് വെച്ചപ്പോഴത്തേക്കും നമ്മൾ കുറച്ചങ്ങ് ഒഴിച്ചു കൊടുത്ത്. അടുത്തെന്ന് പറയാൻ നേരത്ത് ചെറുക്കൻ്റെ എൻട്രിയാണ് കേട്ടോ. വനവരും പോണൊരു ചെറുക്കനെ വന്ന് കെട്ടിപ്പിടിക്കേണ്ടതാണ്. അത് കഴിഞ്ഞെന്ന് പറയുമ്പോൾ നമ്മൾ പെണ്ണിനെ ബാക്കിൽ നിന്ന് ഇങ്ങനെ ഒരു കൂട്ടിലാക്കിയിട്ട് കൊണ്ടുപോകും. പൊതുവേ സ്ത്രീകൾ മാത്രമേ കൂടെ പോകാറുള്ളൂ. ബട്ട് പെണ്ണിൻ്റെ അച്ഛൻ പറഞ്ഞു, രാജ് പിള്ളേർക്കൊക്കെ എനർജി കുറവാണ്, നീ വേണമെന്ന് പറഞ്ഞിട്ട് നമ്മളെ അവിടെ പിടിച്ചിരുത്തി. ആ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പരിപാടി എന്ന് പറയാൻ നേരത്ത് പിന്നെ ഫുഡ് അടിയായിരുന്നു. ബിരിയാണി ആയിരുന്നു കഴിക്കാൻ. വെട്ടി വിഴുങ്ങുന്നുണ്ടായിരുന്നു. മറ്റേ വിശപ്പിന് ഗുളിക കഴിച്ചിട്ടാണ് ഓരോന്ന് വന്നിരിക്കുന്നത്. അതൊന്നും ഞാൻ കാണിക്കുന്നില്ല ഇവത്തിൽ. തിന്നു കഴിഞ്ഞപ്പോൾ ഒരുത്തന് തൊണ്ടവേദന എന്ന് പറഞ്ഞിട്ട് കപ്സിൽ വാങ്ങാൻ പോയി. അപ്പോഴാണ് കണ്ടത് ഇരട്ടി മധുരം ഇരട്ടി ഫ്ലേവർ, ഇനി കിരുകിരുപ്പിൻ്റെ കളി ഓവർ. അടിപൊളി പരസ്യം. കപ്സിൽ വാങ്ങിയിട്ട് വന്നപ്പോഴത്തേക്കും പെണ്ണും ചെറുക്കനും എണീറ്റ് പോയി. അതുകൊണ്ട് ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ പറ്റില്ല. സോ കരകരപ്പുള്ളവനെ കൊണ്ട് പാട്ടൊക്കെ പാടിച്ചിട്ടാണ് ഞങ്ങൾ വിട്ടത്. അതെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ ഒരു കൂട്ടുകാരൻ നിങ്ങളുടെ എല്ലാ ക്ലാസ്സിലും കാണും. ക്ലാസ്സിൽ ബോയ്സ് ഉണ്ടെങ്കിലും പെണ്ണുങ്ങളുടെ കൂടെ മാത്രം ഫോട്ടോ എടുക്കുന്ന ആ ചങ്കിനെ വേണമെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് മെൻഷനാക്കാവുന്നതാണ്. അതെല്ലാം കഴിഞ്ഞ് വന്ന വഴി നമ്മൾ ചെറുതായിട്ടൊന്ന് ഫോട്ടോ വെച്ച് ബീച്ചിൽ കയറിയായിരുന്നു. അവിടെ വെച്ച് നമ്മുടെ കാലിൻ്റെ പവർ കാരണം പാറ രണ്ടായിട്ട് സ്പ്ലിറ്റ് ആയിപ്പോയി. പിന്നെ ആളെ കൂടുന്ന മുന്നേ നമ്മൾ സ്കൂട്ടായി.